കോൺഗ്രസ് നേതാവ് ശത്രുഘ്ൻ സിൻഹയുടെ ഭാര്യ പൂനം സിൻഹ സമാജ്വാദി പാർട്ടിയിൽ ചേർന്നു. ലക്നൌവിൽ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗിനെതിരെ മത്സരിക്കാനാണ് സാധ്യത. അതേസമയം കോൺഗ്രസ് പൂനം സിൻഹയ്ക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തില്ല. മഹാസഖ്യത്തിലെ ധാരണ പ്രകാരം ഇവിടെ എസ് പിക്കാണ് സ്ഥാനാർത്ഥിയെ നിർത്താനാവുക. ഇതിനെ ബി എസ് പിയും ആർ എൽ ഡിയും പിന്തുണയ്ക്കും. അതേസമയം പ്രതിപക്ഷ സംയുക്ത സ്ഥാനാർത്ഥിയായി പൂനം വരുന്നതോടെ മത്സരം ലക്നൌവിൽ കടുക്കുമെന്നുറപ്പാണ്. നേരത്തെ അഖിലേഷ് യാദവിനെ ശത്രുഘ്ൻ സിൻഹ കണ്ടതിനെ തുടർന്നാണ് സ്ഥാനാർത്ഥിത്വത്തിൽ ധാരണയായത്. കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന സാഹചര്യത്തിൽ രാജ്നാഥ് സിംഗിന്റെ ജയസാധ്യത മങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസ് ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ വോട്ടുകൾ ഭിന്നിച്ചു പോകാൻ സാധ്യതയുണ്ടായിരുന്നു. അഖിലേഷിന്റെ ഭാര്യ ഡിംപിൾ യാദവിന്റെ സാന്നിധ്യത്തിലാണ് പൂനം എസ് പിയിൽ ചേർന്നത്. പ്രധാനമായും ജാതി വോട്ടുകൾ നിർണായകമായ മണ്ഡലത്തിൽ ബി ജെ പിക്ക് കടുത്ത ആശങ്കയുണ്ട്. ലക്നൌവിൽ നാല് ലക്ഷം കയസ്ഥ വോട്ടുകളുണ്ട്. ഒന്ന് പോയിന്റ് മൂന്ന് ലക്ഷം സിന്ധി വോട്ടുകളുമുണ്ട്. ഇതിനു പുറമെ മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം മുസ്ലിം വോട്ടുകളും നിർണായകമാണ്. ഇതിൽ കയസ്ഥ, സിന്ധി വോട്ടുകളും മുസ്ലിം വോട്ടുകളും പൂനത്തിന് ലഭിക്കാനാണ് സാധ്യത. അതാണ് ബി ജെ പിക്കുള്ള ആശങ്ക. പൂനം സിൻഹ സിന്ധി വിഭാഗത്തിൽ നിന്നുള്ള നേതാവാണ്. ശത്രുഘ്ൻ സിൻഹ കയസ്ഥ വിഭാഗമാണ്. ഇത് രണ്ടും അതുകൊണ്ട് ഗുണം ചെയ്യുമെന്നാണ് മഹാസഖ്യത്തിന്റെ വിശ്വാസം. ഏപ്രിൽ പതിനെട്ടിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനാണ് പൂനത്തിന്റെ തീരുമാനം. മെയ് ആറിന് അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിലാണ് ലക്നൌവിൽ പോരാട്ടം നടക്കുക.